പ്രതിസന്ധികളിൽ, ജീവിതത്തിന്റെ ദുഃഖങ്ങളിൽ, ഒറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ, തളർന്നും തകർന്നും പോകാവുന്ന നിമിഷങ്ങളിൽ ഒന്ന് പിടിച്ചു നിന്നാൽ പിന്നെ പടച്ചോന്റെ ഒരു കെട്ടിപ്പിടുത്തം ജീവിത.
ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, ചികിത്സയ്ക്ക് ശേഷം ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നടക്കില്ല എന്നുണ്ടെങ്കിൽ ചികിത്സിക്കരുത്. വേദന സംഹാരികൾ മാത്രം നൽകുക. സാധ്യമെങ്കിൽ ഇഷ്ടമുള്ളത് തിന്നാനും കുടിക്കാനും തരിക. ഒരു നിയന്ത്രണവും പാടില്ല. സർക്കാർ ആശുപത്രിയിൽ കിട്ടുന്ന ചികിത്സ മാത്രം മതി. നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറയുക. സ്വകാര്യ ആശുപത്രികൾക്ക് കൊള്ളയടിക്കാൻ അവസരം നൽകി കുടുംബം കുളം തോണ്ടരുത്. മരണം പ്രകൃതി നിയമമാണ്. അതിൽ പ്രത്യേകിച്ച് വിഷമിക്കാൻ ഒന്നുമില്ല. എല്ലാം ഒരു മായയാണ്. മരിക്കാൻ ആശുപത്രിയുടെ ആവശ്യമില്ല. രോഗി രക്ഷപ്പെടുക ഇല്ലെന്ന് തോന്നിയാൽ രോഗിയെ വീട്ടിൽ കൊണ്ടുപോകാൻ ബന്ധുക്കളെ പ്രേരിപ്പിക്കുകയാണ് ആശുപത്രിയിൽ ചെയ്യേണ്ടത്. ഐ സിയുവിൽ വൃദ്ധരായ രോഗികൾ ഒരു വിധത്തിലും പീഡനം അനുവദിക്കാൻ പാടുള്ളതല്ല.